പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
Cancer രോഗം പിടിപെട്ട് ചികിത്സയിൽ കഴിയുന്ന ചെർപ്പുളശ്ശേരി സ്വദേശി ഷൗക്കത്തലിക്ക് വേണ്ടി സഹായം അഭ്യർത്ഥിച്ച് ഗാനോത്സവം സംഗീത കൂട്ടായ്മയും ചെർപ്പുളശ്ശേരി നഗരസഭയും.
ചെർപ്പുളശ്ശേരിയിലെ പ്രസിദ്ധ സ്ട്രീറ്റ് മജീഷ്യൻ ഷംസുദ്ദീന്റെ മരുമകനും ചെർപ്പുളശ്ശേരി നഗരസഭയിലെ പതിനഞ്ചാം വാർഡ് ലക്ഷം വീട് കോളനിയിൽ താമസിക്കുന്ന ഷൗക്കത്ത് അലിയുടെ ചികിത്സാർത്ഥവുമാണ് ഗാനോത്സവവും സംഗീത കൂട്ടായ്മയും ചെർപ്പുളശ്ശേരി നഗരസഭയും പണം സമാഹരിക്കുന്നതിനു വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്. ക്യാൻസർ ബാധിച്ച ഷൗക്കത്ത് അലിക്ക് ഇരുപത് ലക്ഷത്തോളം രൂപ ചികിത്സയ്ക്കായി നിലവിൽ ചെലവായിട്ടുണ്ട്. തുടർ ചികിത്സയ്ക്ക് ഇനിയും മുപ്പത് ലക്ഷത്തോളം രൂപ കണ്ടെത്തുകയും വേണം. ഇതിന്റെ ഭാഗമായി ഗാനോത്സവം സംഗീത കൂട്ടായ്മ ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡിന് സമീപം സംഘടിപ്പിച്ച ഗാനമേള നഗരസഭാ കൗൺസിലർ ഗഫൂർ ഉദ്ഘാടനം ചെയ്തു.
ഇദ്ദേഹത്തിൻ്റെ ചികിത്സ തുടക്കം മുതലേ ഇത് നാട്ടുകാരുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നാളിതുവരെ ചികിത്സ വളരെ സുഗമമായി നടന്നു പോവുകയും അതിൻ്റെ റിസൾട്ട് ഇമ്പ്രൂവ്മെൻറ്റ് അദ്ദേഹത്തിന് നമുക്ക് പ്രകടമായി ഡോക്ടർമാർ പറയുകയും ചെയ്തിട്ടുണ്ട്. ചികിത്സ തുടർന്ന് നടത്തുകയാണെങ്കിൽ അദ്ദേഹത്തിന് ജീവിതം തിരിച്ചു കിട്ടാൻ സാധ്യത വളരെ അധികമാണെന്ന് തന്നെയാണ് ഡോക്ടർമാർ ഇത് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു വിപുലമായ കമ്മിറ്റി ചെർപ്പുളശ്ശേരിയിൽ രൂപീകരിക്കുകയും അതിൻ്റെ ഭാഗമായി ആ കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ചാണ് കരുവാരക്കുണ്ടുള്ള ഈ ഗായക സംഘത്തിന് ഈ ഫണ്ട് കളക്ഷന് വേണ്ടി അവര് കമ്മിറ്റി തീരുമാനമെടുത്തതിൻ്റെ പേരിലാണ് ഇവരിപ്പോൾ കളക്ഷൻ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നമ്മൾ ഇരുപത് ലക്ഷം രൂപയോളം ഹോസ്പിറ്റലിൽ ഇപ്പോൾ ബാധ്യതയായിരിക്കുകയാണ്. ഇനി പത്ത് ലക്ഷം രൂപ തുടർ ചികിത്സക്കും ആവശ്യമാണ്. അങ്ങനെ ആകെ മുപ്പത് ലക്ഷം രൂപയാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. വളരെ നിർധന, സ്വന്തമായൊരു വീട് ഇല്ലാത്തൊരു കുടുംബമാണ്. പിന്നെ രണ്ട് മക്കൾ ഉള്ളത് അവരുടെ ഇവരുടെ ചികിത്സാ ആവശ്യത്തിന് വേണ്ടി അവരുടെ ഹോസ്പിറ്റലിൽ സ്ഥിരം നിൽക്കേണ്ട ഒരവസ്ഥയുള്ളത്.
ജീവകാരുണ്യ പ്രവർത്തകൻ ഫാറൂഖ് ചെർപ്പളശ്ശേരിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ചികിത്സയ്ക്കാവശ്യമായ മുപ്പത് ലക്ഷം രൂപ കണ്ടെത്തുന്നതിന് നാട്ടുകാരുടെയും മറ്റ് സുമനസുകളുടെയും അകമഴിഞ്ഞ സഹായം വേണമെന്ന് പ്രശസ്ത സ്ട്രീറ്റ് മജീഷ്യൻ ഷംസുദ്ദീൻ ചെർപ്പുളശ്ശേരി മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇത്രയുമേല് നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾ, എൻ്റെ മാജിക് ഗ്രൂപ്പിലുള്ള ജനങ്ങൾ, എന്നെ അറിയുന്ന സ്നേഹിതന്മാർ അത്യാവശ്യം അവരെ കൊണ്ടൊക്കെ ഒരു പരിധി വരെ എത്തിയിട്ടുണ്ട് നമ്മുടെ നാട്ടുകാർ, അതിന് യാതൊരു സംശയമില്ല. പക്ഷേ ഏതെങ്കിലും ഒരു വകുപ്പിനെ ഒഴിവാക്കാന്ന് വിചാരിച്ചാൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളത് സാധാരണ നിലയ്ക്ക് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്, അയാൾക്കാണ് ഈ രോഗം വന്നതാണെങ്കിൽ അവൻ്റെ കയ്യിലിരിപ്പ് ശരിയില്ലാതെ കൊണ്ട് വന്നു പോയത് കൊണ്ടാണ് നമുക്ക് തിരിഞ്ഞു നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊരു തോന്നൽ. അത് പക്ഷെ ഒരു മനുഷ്യത്വം ഉള്ളവനെ നോക്കുള്ളൂ. പക്ഷെ ഇത് അതല്ല. ലഹരിയോ ബീഡിയോ സിഗരറ്റോ മദ്യപാനം ഇല്ലാത്ത ഒരു കുടുംബം നോക്കിയ ഒരു പ്രവാസിയാണ് മൂപ്പര്. മക്കളെ ഒരു പൊടിയിലെത്തിയപ്പോഴാണ് നാട്ടിൽ നിൽക്കാൻ തുടങ്ങിയത് ലക്ഷം വീട്. അങ്ങനെ ഒരു വ്യക്തിക്കാണ് ഈ ഭയങ്കരമായ മാരകമായ രോഗം വന്നതിന് ഇത്രയും പൈസ ഹോസ്പിറ്റലിൽ വരുന്ന സ്വപ്നത്തിലും പോലും വിചാരിക്കാത്ത ഒരു സംഭവം. പിന്നെ അവിടെ നമ്മൾ അത്യാവശ്യം ഒരു പത്തിരുപത് ലക്ഷം റുപ്യോളം കെട്ടൽ കഴിഞ്ഞു. ഇനിയും പത്ത് പതിനേഴ് ലക്ഷം കെട്ടണം. അത് മാത്രമല്ല, ഇനി ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അവരിന്ന് അവർ അവിടുന്ന് പെട്ടെന്ന് വിടില്ല അത്ര. ഏതെങ്കിലും വീട് വാടക എടുക്കണം. അവിടെ വാടക എന്ന് പറഞ്ഞാൽ മിനിമം പത്തായിരം രൂപയെങ്കിലും വാടക മാസം കൊടുക്കണം.
ഒരു അഞ്ചു മാസം ഇരിക്കുമ്പോഴിങ്ങനെ അഞ്ച് അഞ്ച് പത്ത് പോകുമ്പോൾ തന്നെ ലക്ഷങ്ങളായി പോകും. അപ്പൊ അതൊക്കെ കൂടി ആലോചിച്ചിട്ട് മനസ്സ് പുണ്ണുപോലെ ആയിക്കൊണ്ടിരിക്കും. ഇപ്പോഴും ആ പേഷ്യന്റിന് അറിയില്ല ഇത്ര ചെലവായി കൊണ്ടിരിക്കുന്നുണ്ട് ഇങ്ങനെയാണെന്നുള്ളത്. അറിഞ്ഞു പോയാൽ ചിലപ്പോൾ അറ്റാക്കായി പോകും. അപ്പോൾ എങ്ങനെയായാലും ഇനിയൊരു അവിടുത്തെ ബാധ്യതകളും തീർക്കാനും അയാൾക്ക് കൂടി ചെയ് ചെയ്യുമ്പോഴിങ്ങനെ മിനിമം നമ്മുടെ ഗഫൂർക്ക പറഞ്ഞ മാതിരി ഒരു മുപ്പത് ലക്ഷമെങ്കിലൊക്കെ വേണ്ട വരും.
നഗരസഭാ chairman P Ramachandran, standing committee chairman V P Sameej, councillor Gafoor, ചികിത്സാ സഹായ കമ്മിറ്റി ട്രഷറർ സൽമാൻ കൂടമംഗലം, മുസ്തഫ ചെർപ്പുളശ്ശേരി എന്നിവരുടെ നേതൃത്വത്തിലാണ് ചികിത്സാ കമ്മിറ്റി മുന്നോട്ടു പോകുന്നത്.